കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെയും കേരള വനം വന്യജീവി വകുപ്പ് വൈൽഡ് ലൈഫ് ഡിവിഷൻ ഇടുക്കിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊലുമ്പൻ കോളനി നിവാസികൾക്ക് ജീവൻ രക്ഷാ മത്സ്യബന്ധനോപകരണങ്ങൾ വിതരണം ചെയ്തു. വെള്ളാപ്പാറ നിശാഗന്ധി ഫോറസ്റ്റ് മിനി ഡോർമെറ്ററിയിൽ നടന്ന പരിപാടി idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
പത്മശ്രീ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും കേരള വനം വന്യജീവി വകുപ്പ് വൈൽഡ് ലൈഫ് ഡിവിഷൻ ഇടുക്കിയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൊലുമ്പൻ കോളനി നിവാസികൾക്ക് ജീവൻ രക്ഷ മത്സ്യബന്ധന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ചെറുതോണി വെള്ളാപ്പാറ നിശാഗന്ധി മിനി ഡോർമെട്രിയിൽ നടന്ന പരിപാടിയിൽ idukki Flying Squad Divisional Forest Officer Vinod Kumar M G അധ്യക്ഷനായിരുന്നു. idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. ആശംസ അറിയിച്ച് wild life warden Jayachandran G, Bipin Das P K, C T Ouseph, Prasad Kumar B, K M Jalaluddin, Raghu C എന്നിവർ സംസാരിച്ചു. കൊലുമ്പൻ കോളനി നിവാസികളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.